കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിലധികമാണ് കെ സുധാകരന്റെ ഭൂരിപക്ഷമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മിന്നുന്ന വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. കണ്ണൂരിൽ മാത്രമല്ല, സംസ്ഥാനത്താകെ പതിനെട്ട് മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ വിജയം വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്. എൽ ഡി എഫ് ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങി. എൻ ഡി എ ആണെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ വിജയിച്ചു കയറുകയും അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ യു ഡി എഫിന്റെ മുന്നേറ്റത്തെയും എൽ ഡി എഫിനേറ്റ തിരിച്ചടിയെയും അതോടൊപ്പം തന്നെ എൻ ഡി എയുടെ അക്കൗണ്ട് തുറക്കലിനെയും?
അർജുൻ, ആദ്യം തന്നെ നമുക്ക് കണ്ണൂരിന്റെ ഒരു കാര്യം. കണ്ണൂരിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടാണ് ഇപ്പോൾ കെ സുധാകരന്റെ ലീഡ്. അന്തിമ ഫലപ്രഖ്യാപനമായിട്ടില്ല. അഞ്ച് വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായിട്ടുണ്ട്. അതിന്റെ വി വി പാറ്റ് സ്ലിപ്പുകൾ ഇപ്പോൾ എണ്ണുകയാണ്. അതുകൂടി വരുന്നതോടെ, അതായത് ഏതാണ്ട് ഒരു നാലായിരത്തോളം വോട്ട് കൂടികൾ മാത്രമാണ് ഇതിനോട് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ കെ സുധാകരന്റെ ലീഡ് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് എന്നുള്ളത് ഏതാണ്ട് ഒരു അത് അതിനോട് ചേർന്നുള്ള ഒരു ലീഡിൽ കെ സുധാകരൻ വിജയിക്കുന്നു. അതായത് കണ്ണൂരിലെ ചരിത്ര വിജയമാണ് കെ സുധാകരൻ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ കെ സുധാകരൻ പാർലമെന്റിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ളതാണ് ഇതിൽ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വിജയം കെ സുധാകരൻ നേടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ എല്ലാ മാധ്യമങ്ങളും അല്ലെങ്കിൽ എല്ലാ അഭിപ്രായ സർവേകളും പറഞ്ഞത് കണ്ണൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം, രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം അത് അയ്യായിരത്തിൽ താഴെയായിരിക്കും അല്ലെങ്കിൽ പത്തായിരത്തിൽ താഴെയായിരിക്കും എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ, ആ വിലയിരുത്തലുകളൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു വിജയമാണ് കെ സുധാകരന് ഉണ്ടായിട്ടുള്ളത്. കെ സുധാകരൻ പറഞ്ഞത് ഈ വിജയം പ്രതീക്ഷിച്ചത് തന്നെയാണ് എന്ന് കെ സുധാകരൻ പറയുന്നുണ്ട്. എന്തായാലും കെ സുധാകരന് അഞ്ച് ലക്ഷത്തി നാലായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ് ലഭിച്ചത്. എം വി ജയരാജന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, സി രഘുനാഥ് നേടിയ വോട്ടാണ്. കഴിഞ്ഞ തവണ അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തോളം വോട്ട്, അറുപത്തി ഒൻപതിനായിരത്തോളം വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇത്തവണ ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തോളം, അതായത് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തോളം വോട്ട് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് എൽ ഡി എഫിനാണ്. എൽ ഡി എഫിൽ നിന്നും വലിയ തോതിൽ വോട്ട് ചോർന്നിട്ടുണ്ട്. U D F U D എഫിന് വലിയ ഒരു ക്ഷീണം സംഭവിച്ചിട്ടില്ല. പക്ഷേ എൽ ഡി എഫിന് വലിയ തോതിൽ ക്ഷീണം സംഭവിച്ചു. യു ഡി എഫിലേക്കും അതോടൊപ്പം തന്നെ ബി ജെ പിയിലേക്കും എൽ ഡി എഫിന്റെ വോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂരിൽ ഉണ്ടായിട്ടുള്ളത്. കണ്ണൂരിൽ മറ്റ് സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടുകൾ ഇങ്ങനെയാണ്. ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാമചന്ദ്രൻ മത്സരിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് വോട്ട് നേടിയിരുന്നു. അതോടൊപ്പം തന്നെ അപരന്മാരും മത്സരരംഗത്തുണ്ടായിരുന്നു. കെ സുധാകരൻ ഒരു അപരൻ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ട് നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു അപരൻ എണ്ണൂറ്റി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടും നേടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് അപരന്മാർ വോട്ട് നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജയരാജന്റെ ഒരു അപരൻ നാനൂറ്റി എഴുപത് വോട്ടും നേടിയിട്ടുണ്ട്. എന്തായാലും കണ്ണൂരിലെ ഒരു പൊതു രാഷ്ട്രീയ പൊതു ചിത്രം ഇങ്ങനെയാണ്. നമ്മൾ സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള ഒരു സാഹചര്യം നോക്കുമ്പോൾ മലബാർ മേഖലയിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി എൽ ഡി എഫിനുണ്ടായിട്ടുണ്ട് എന്നതാണ്. ഇങ്ങോട്ട് മലപ്പുറം മുതൽ ഇങ്ങോട്ടേക്ക് കാസർഗോഡ് വരെയുള്ള വോട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വലിയ ഭൂരിപക്ഷത്തിലാണ് L D F U D എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറിയിട്ടുള്ളത്. വലിയ തോതിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട എൽ ഡി എഫിന് കനത്ത തിരിച്ചടി നേരിടുന്ന രീതിയിലാണ് ഈ വോട്ടിംഗ് വോട്ട് ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. ന്യൂനപക്ഷ വോട്ടുകൾ വ്യാ വലിയ തോതിൽ ഏകീകരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഈ ഫലം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് എൽ ഡി എഫിന്റെ വോട്ട് വലിയ തോതിൽ ചോരുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ടുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ആ വോട്ട് ചോർന്നത് എൽ ഡി എഫിൽ നിന്നാണ് എന്നുള്ളതാണ്. നമ്മൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് അവലോകനങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്യാറുണ്ട്. ബി ജെ പിക്ക് വോട്ട് കൂടുമ്പോൾ അത് സ്വാഭാവികമായും എൽ യു ഡി എഫിൽ നിന്നായിരിക്കും പോവുക. അപ്പോൾ ബി ജെ പി വോട്ട് വർദ്ധിച്ചാൽ സ്വാഭാവികമായും അവിടെ ജയിക്കാൻ സാധ്യത എൽ ഡി എഫിന് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രാഥമികമായ ഒരു വിശകലനം എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും നടത്താറുണ്ട്. പക്ഷേ ആ നിരീക്ഷണങ്ങളൊക്കെ തന്നെ അപ്രസക്തമാകുന്ന രീതിയിലുള്ള ഒരു ഫലം കണ്ണൂരിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ വടകരയിൽ ഉൾപ്പെടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ തോതിൽ ഒരു വോട്ട് ചോർച്ച. വടകരയുടെ കാര്യം എല്ലാവരും എടുത്തു പറഞ്ഞ ഒരു മത്സരം വടകരയുടേതാണ്. കെ കെ ശൈലജ അവിടെ സ്ഥാനാർത്ഥിയായതോടുകൂടി സി പി എമ്മിന് വലിയ തോതിലുള്ള ഒരു വിജയ പ്രതീക്ഷ അവിടെ ഉണ്ടായിരുന്ന മണ്ഡലമാണ് വടകര. വടകര എന്തായാലും ജയിക്കുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് സി പി എം വ്യക്തമാക്കിയതുമാണ്. പക്ഷേ ഫലം വന്നപ്പോൾ ഒരു ലക്ഷത്തി പതിനേഴായിരത്തിലധികം വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ ജയിക്കുന്ന ഒരു സാഹചര്യം വടകരയിലും ഉണ്ടായി. അങ്ങനെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഈ മലബാർ മേഖലയിൽ ആകെ തന്നെ എൽ ഡി എഫിനുണ്ടായി. കാസർഗോഡ് മണ്ഡലം, കാസർഗോഡ് എന്നും ഏത് തരംഗമുണ്ടായാലും എൽ ഡി എഫിനൊപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം എൽ ഡി എഫിനൊപ്പം മാത്രം നിന്ന മണ്ഡലമാണ് കാസർഗോഡ്. കാസർഗോഡിന്റെ പൊതുചരിത്രം, രാഷ്ട്രീയ ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ കാസർഗോഡും മഞ്ചേശ്വരം ഒഴികെ മറ്റ് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ശക്തമായ വോട്ട് ബാങ്കുള്ള ഒരു വോട്ട് അടിത്തറയുള്ള വോട്ടുള്ള ഒരു മണ്ഡലമാണ് കാസർഗോഡ്. പക്ഷേ കല്യാശ്ശേരിയും പയ്യന്നൂരും ഉൾപ്പെടെയുള്ള ഈ കാസർഗോഡ് മണ്ഡലത്തിൽ കൂടി ഏതാണ്ട് അറുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ലീഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ നേടുന്നു. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഇരുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ലീഡ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം കാസർഗോഡും ഉണ്ടാകുന്നു. അങ്ങനെ വലിയ തോതിൽ ഒരു വോട്ട് ചോർച്ച എൽ ഡി എഫിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം പരിശോധിക്കും എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും സമാനമായിരുന്നു സ്ഥിതി. അതിനുശേഷം നടന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും C P L D F തിരിച്ചു തിരിച്ചു വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആത്മ ഒരു ഒരു സ്വയം വിമർശനപരമായ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സി പി എം നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ ഈ തിരിച്ചടി എന്ന് പറയുന്നത് അവരുടെ വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള വിള്ളലുണ്ടാക്കിയ ഒരു തിരിച്ചടി എന്ന് തന്നെയാണ് ഇതിൽ എടുത്തു പറയാനുള്ളത്. കണ്ണൂരിലേക്ക് വന്നാൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് തളിപ്പറമ്പ്, വടകര, തളിപ്പറമ്പ്, അതോടൊപ്പം തന്നെ മട്ടന്നൂർ, തളിപ്പറമ്പ്, മട്ടന്നൂർ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ, ധർമ്മടം, മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടം, ഈ മൂന്ന് മണ്ഡലങ്ങളിലും നിന്നായി ഏതാണ്ട് അറുപതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് എന്നൊക്കെയാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാ കോട്ട കൊത്തളങ്ങളും തകർന്നു വീഴുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഈ മണ്ഡലങ്ങൾ, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും ഏതാണ്ട് രണ്ടായിരത്തി കഴിഞ്ഞ തവണത്തതിന്റെ പകുതി ലീഡ് മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ തളിപ്പറമ്പിൽ വലിയ ലീഡ് എൽ ഡി എഫ് നേടുന്നു, ക്ഷമിക്കണം യു ഡി എഫ് നേടുന്നു. കഴിഞ്ഞ തവണ യു ഡി എഫ് എഴുന്നൂ എഴുന്നൂറോളം വോട്ടിന്റെ ലീഡാണ് നേടിയതെങ്കിൽ ഇത്തവണ അത് എണ്ണായിരത്തോളം വോട്ടിന്റെ ലീഡായി കെ സുധാകരൻ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം. തളിപ്പറമ്പ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് എൽ ഡി എഫ് വലിയ വിജയം നേടുന്ന, യു ഡി എഫ് വലിയ വിജയം നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയം അത് അവർ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയായി മാറുകയാണ്. കാരണം അവരുടെ എല്ലാ കോട്ട കൊത്തളങ്ങളും തകർന്നു വീഴുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നിട്ടുള്ളത്. ചരിത്ര വിജയമാണ് കെ സുധാകരൻ നേടിയിട്ടുള്ളത്. സമാനമായ സാഹചര്യം സംസ്ഥാനത്താകെ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം അലയടിച്ചിട്ടുണ്ട്. അതിൽ അവർക്ക് നഷ്ടപ്പെട്ടത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. കെ സുധാകരൻ ഇതിനോട് പ്രതികരിച്ചത് എൽ ഡി എഫ് വോട്ട് മറിച്ചു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായ ഒരു പ്രതികരണം. പക്ഷേ അക്കാര്യത്തിൽ കെ മുരളീധരൻ ഇനി എന്തു പറയുന്നു എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരു വെടി എന്തായാലും കെ മുരളീധരൻ പൊട്ടിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയധികം വോട്ട് അവിടെ ബി യു ഡി എഫിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയതിന്റെ കാരണം കെ മുരളീധരൻ തുറന്നു പറയാതിരിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രകൃതം നമുക്ക് അറിയാം. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു കെ മുരളീധരൻ എന്നുള്ളത് തീർച്ചയായും അദ്ദേഹം അതിനുള്ള പ്രതികരണം നടത്തും എന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ മൊത്തത്തിൽ അവലോകനം ചെയ്യുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നും ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് വലിയ തോതിൽ ചോർന്നിട്ടുണ്ട്. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി എൽ ഡി എഫിന് നേരിടാൻ കാരണം. അർജുൻ,
മനോജ്, ഇത്തവണയും സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമെന്ന് വിശേഷിപ്പിക്കാവുന്നതിൽ തെറ്റില്ല. പതിനെട്ട് സീറ്റുകൾ നേടിക്കഴിഞ്ഞു യു ഡി എഫ്. കഴിഞ്ഞ തവണ പത്തൊൻപത് നേടിയിരുന്നെങ്കിൽ കൂടി എൽ ഡി എഫിന് വലിയ തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തൃശ്ശൂരിലെ എൻ ഡി എയുടെ വിജയത്തെ നമ്മൾ എങ്ങനെ കാണണം? പ്രത്യേകിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ എഴുപത്തി മൂവായിരത്തിലധികം ഭൂരിപക്ഷത്തിലാണ് അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചു കയറുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും കേന്ദ്രം ഭരിച്ചത് ബി ജെ പിയാണ്. ആ സമയത്തൊന്നും തന്നെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ എല്ലാ നേതാക്കളും, ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ പറഞ്ഞത് ഇത്തവണ തൃശ്ശൂരിൽ തൃശ്ശൂരിലൂടെ അക്കൗണ്ട് തുറക്കും N D A. A P Abdullakutty ഉൾപ്പെടെ പറഞ്ഞത് അങ്ങനെയാണ്, തൃശ്ശൂരിൽ ഇത്തവണ എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്ന്. അവർ പോലും വിജയ വിചാരിച്ചു കാണില്ല ഇത്ര വലിയൊരു ഭൂരിപക്ഷത്തിലുള്ളൊരു വിജയമുണ്ടാകുമെന്ന്. ഈ തൃശ്ശൂരിലെ ഒരു വിജയം അത് ഇടത് മുന്നണി ഇടത് വലത് മുന്നണികൾക്ക് എത്രമാത്രം ഭാവിയിലേക്കുള്ള ഒരു ചോദ്യചിഹ്നമാണ്?
തീർച്ചയായും അർജുൻ, ഈ കാര്യം പ്രകാശ് ജാവ്ദേക്കർ തന്നെ ഈ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, കേരള രാഷ്ട്രീയം മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. കാരണം തൃശ്ശൂരിൽ ഒരു ലോക്സഭാ സീറ്റിൽ ബി ജെ പി ജയിക്കുക എന്ന് പറയുമ്പോൾ ഏഴിലധികം നിയമസഭാ സീറ്റിൽ അവർ മുന്നിലേക്ക് വരിക എന്നുള്ളതാണ്. എല്ലാ റൗണ്ടുകളിലും സുരേഷ് ഗോപി അവിടെ മുന്നിൽ, അവിടുത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നിൽ. ഇത് വലിയ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ L D F U D F എന്ന ഒരു ധാരണക്കപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയവും മാറുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇത്. ഇത് തൃശ്ശൂരിൽ മാത്രമല്ല, ഈ സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളുടെയും സ്ഥിതി എടുത്തു പരിശോധിച്ചാൽ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഒരു സൂചന തന്നെയാണ്. അത് എൽ ഡി എഫിൽ നിന്ന് വലിയ തോതിൽ വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു, യു ഡി എഫിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം വോട്ട് പോകുന്നു. ഇത് രണ്ട് മുന്നണികളിൽ നിന്നും വലിയ തോതിൽ വോട്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് ഈ സംസ്ഥാനത്താകെ എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ തവണ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തോളം വോട്ട് കെ സുധാകരന് കണ്ണൂരിൽ ലഭിച്ചിരുന്നു. ഇത്തവണ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒൻപതിലേക്ക് കെ സുധാകരനും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, രണ്ട് മുന്നണികളിൽ നിന്നും ബി ജെ പിയിലേക്ക് വോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ ഒരു സ്വീകാര്യത വർദ്ധിക്കുന്ന സാഹചര്യം, കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി എന്നത് രണ്ട് മുന്നണികളും ആവർത്തിച്ചാവർത്തിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. ആ വിഷയത്തിൽ എന്തായാലും ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകും. കാരണം തൃശ്ശൂരിൽ വോട്ട് ചോർന്നിട്ടുള്ളത് നല്ല ശതമാനം വോട്ട് ചോർന്നിട്ടുള്ളത് യു ഡി എഫിൻ്റെതാണ്, എൽ ഡി എഫിന്റെ വോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുന്നണികളിൽ നിന്നും ബി ജെ പിയിലേക്ക് വൻതോതിൽ വോട്ട് പോയിട്ടുണ്ട്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഫലം അതിനിർണായകമാകാൻ പോവുകയാണ്. ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അവിടെയും കഴിഞ്ഞ തവണ ഏതാണ്ട് മൂവായിരത്തോളം വോട്ടിന്റെ കഷ്ടിച്ച ഒരു വിജയമാണ് ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നത്. ഷാഫി പറമ്പിൽ പോലുള്ള ഒരു ഡൈനാമിക്കായ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ പാലക്കാട് കഴിഞ്ഞ തവണ പിടിച്ച് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഷാഫി പറമ്പിൽ എം പി ആയി പോകുന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരും. അവിടെയും ബി ജെ പിയുടെ ഒരു പോരാട്ടം ഏത് രീതിയിലായിരിക്കും എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അതായത് ഒരു ഇന്ത്യ മുന്നണിയുടെ സഖ്യം കേരളത്തിലേക്കും അനിവാര്യമായി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കണ്ണൂർ ഈ കേരളത്തിലും ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന തന്നെയാണ് ഈ സുരേഷ് ഗോപിയുടെ വിജയം. എഴുപത്തയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുക എന്ന് പറയുമ്പോൾ അത് രണ്ട് മുന്നണികൾക്കും ഉണ്ടാക്കുന്ന നാണക്കേട് ചെറുതാകില്ല. അവർ എന്തായാലും ഇത് സംബന്ധിച്ച് രണ്ട് മുന്നണികളും എന്തായിരിക്കും പറയുക എന്ന കാര്യത്തിൽ ഇപ്പോൾ കെ സുധാകരൻ അതിനോട് പറഞ്ഞത് സി പി എം വോട്ട് മറിച്ചു എന്നാണ്. പക്ഷേ അവിടെ സി പി എം പറയുന്നത് വ്യാപകമായി U D F vote B J പിയിലേക്ക് പോയി എന്നുള്ളതാണ്. രണ്ട് മുന്നണികളും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്ന് ഉയർത്തിക്കഴിഞ്ഞു ഈ തൃശ്ശൂരിന്റെ കാര്യത്തിൽ. എന്തായാലും തൃശ്ശൂരിന്റെ ആ വിജയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചൂണ്ടുപലകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുന്ന തലത്തിലേക്ക് കേരള രാഷ്ട്രീയവും മാറുന്നു എന്നതിന്റെ സൂചനയാണ്. നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത ഒരു കാര്യം, ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് ഒരു പാർലമെന്റ് സീറ്റിൽ വിജയിച്ചത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. എന്തായാലും കേരള രാഷ്ട്രീയവും മാറുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ബി ജെ പി ഇതിനെ വിലയിരുത്തുന്നത്. അവർക്ക് എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതും ഒരു സൂചനയായി തന്നെയാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. അർജുൻ.
മനോജ്, അതോടൊപ്പം തന്നെ ഈ വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? കാരണം കഴിഞ്ഞ മൂന്ന് തവണയും യു ഡി എഫിനൊപ്പം നിലകൊണ്ട മണ്ഡലം തന്നെയാണ് വടകര. കഴിഞ്ഞ തവണ കെ മുരളീധരനാണ് അവിടെ പി ജയരാജനെതിരെ വിജയിച്ച് കയറിയത്. പക്ഷേ ഇത്തവണ വടകര തിരിച്ചുപിടിക്കുക എന്ന ഉറച്ച ലക്ഷ്യത്തോടെയാണ് അവിടെ സി പി എമ്മിൻ്റെ ഒരു ജനകീയ മുഖമായ കെ കെ ശൈലജയെ, മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ അവിടെ രംഗത്തിറക്കുന്നത്. അത് വിജയം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ കെ ശൈലജയെ അവിടെ രംഗത്തിറക്കുന്നത്. പക്ഷേ യു ഡി എഫ് ഇത്തവണ പാലക്കാട് നിന്ന് ഷാഫിയെ വടകരയിൽ ഇറക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. പ്രവചനാതീതമാണ് വടകരയിലെ മത്സരമെന്നാണ് പ്രവചിച്ചത്. പക്ഷേ ഷാഫിയുടെ വിജയം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
വടകര നമ്മൾ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു വടകരയിലേത്. അത് അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ പ്രത്യേകത എന്നതുകൊണ്ട് തന്നെയാണ് വടകര ഏറ്റവും ശ്രദ്ധാ കേന്ദ്രമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ട വേദിയായി മാറിയത്. അവിടെ ഷാഫി പറമ്പിലും കെ കെ ശൈലജയും തമ്മിലുള്ള ആ പോരാട്ടം അത് ഇഞ്ചോടിഞ്ച് എന്ന് മാധ്യമങ്ങൾ പലവട്ടം പറഞ്ഞതാണ്. പക്ഷേ ആ ഇഞ്ചോടിഞ്ചൊന്നും അവിടെ കണ്ടില്ല. വ്യക്തമായ ലീഡ്, ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ അവിടെ വിജയിക്കുമ്പോൾ അവിടെയും പല ഘടകങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് വടകരയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ചർച്ചാ വിഷയം. ആ ആ സമയത്ത്, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും മൂർധന്യ ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് ഹൈക്കോടതി ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിന് തൊട്ട് അതിനുശേഷം ഈ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കൊടുമ്പിരി കൊള്ളുന്ന ഒരു ഘട്ടത്തിൽ അവിടെ ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നു. കുന്നോത്തുപറമ്പിൽ, വടകരയുടെ വടകര മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നോത്തുപറമ്പിൽ ബോംബ് സ്ഫോടനം നടക്കുന്നു. ഒരു സി പി എം പ്രവർത്തകൻ മരിക്കുന്നു. അതിലെ പ്രതികളെല്ലാം തന്നെ സി പി എം പ്രവർത്തകരാകുന്നു. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് വരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഈ ബോംബ് നിർമ്മിച്ചത് എന്നുള്ള വാർത്ത വരുന്നു. ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ആ മൂർധന്യ ഘട്ടത്തിൽ അത് ഒരു രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പി അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ കെ ശൈലജയെ ഈ വ്യക്തിഹത്യ നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണം, പക്ഷെ അതിന് വ്യക്തമായ ഒരു മറുപടി എങ്ങനെയാണ്, ഏത് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടായത് എന്നത് കൃത്യമായി പൊതുസമൂഹത്തോട് പറയാൻ കെ കെ ശൈലജക്കോ അതോടൊപ്പം തന്നെ സി പി എമ്മിനോ കഴിയാതെ വന്ന ഒരു സാഹചര്യം ഇതും തിരിച്ചടിയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു യുവ നേതാവ്, നമുക്കറിയാം ഈ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ഫോളോവേഴ്സ് ഉള്ള നേതാവാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത് വലിയൊരു ഓളമായി മാറുന്ന ഒരു സാഹചര്യം. കെ കെ ശൈലജ അതുവരെ മണ്ഡലത്തിൽ ഉണ്ടാക്കിയ ആ ഓളങ്ങളെയൊക്കെ തന്നെ അപ്രസക്തമാക്കുന്ന രീതിയിൽ ഷാഫി പറമ്പിൽ അവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ അത് വലിയൊരു ഓളമായി മാറുന്നു, അതൊരു തരംഗമായി മാറുന്നു. ഷാഫി പറമ്പിൽ അങ്ങനെ ആ മണ്ഡലത്തിൽ ആകെ പടരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു നേതാവ് അവിടെ നിറഞ്ഞ് മത്സരിച്ച് പ്രവർത്തന രംഗത്ത് സജീവമാകുമ്പോഴാണ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു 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 ഘട്ടത്തിൽ പോലും ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ യു ഡി എഫ് വിജയിക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന മണ്ഡലത്തിൽ പോലും എൽ ഡി എഫ് വലിയ എൽ ഡി എഫ് വലിയ വിജയം പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ പോലും ഈ സംസ്ഥാന തലത്തിൽ ആകെ അലയടിച്ച ആ ഒരു തരംഗത്തിന്റെ പ്രതീതിയോടുകൂടി തന്നെയുള്ള ഒരു വോട്ടെടുപ്പ് ഈ വടകരയിൽ നടക്കുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഈ കെ കെ ശൈലജയും അതോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിലും തമ്മിലുള്ള ആ ഷാഫി പറമ്പിലും തമ്മിലുള്ള വാഗ്വാദങ്ങൾ ഒക്കെയാണ് അവിടെ വലിയ തോതിലുള്ള ചർച്ചയായത്. അതൊക്കെ തന്നെ എൽ യു ഡി എഫിന് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് ഈ ബോംബ് സ്ഫോടനം. അതോടൊപ്പം തന്നെയാണ് ഈ റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട ഒരു വിധി വന്നത്. ഈ പ്രതികളെ വെറുതെ വിടുന്ന, ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികളെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം, അത് മുസ്ലിം വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം അത് വളരെ വലുതാണ്, അതിന് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഒരു തർക്കവുമില്ല. അങ്ങനെ പല ഘടകങ്ങളും അവിടെ വന്നിട്ടുണ്ട്. ആ ഘടകങ്ങളൊക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായി മാറുന്നു. അങ്ങനെ യു ഡി എഫിന്റെ വോട്ട് വിഹിതം മാറുന്നു, ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ എൽ ഡി എഫിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്കും അതോടൊപ്പം തന്നെ യു ഡി എഫിലേക്കും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് എല്ലാ മണ്ഡലങ്ങളിലും കണ്ടു, അത് വടകരയിലും ഉണ്ടായി. വടകരയിൽ അത് പ്രതിഫലിക്കില്ല എന്ന് പറയാൻ എല്ലാവരും വിശ്വസിക്കാൻ കാരണം കെ കെ ശൈലജയെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഒരു ജനങ്ങളെ ആ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് അവിടെ മത്സരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് മട്ടന്നൂരിലെ എം എൽ എ ആയ കെ കെ ശൈലജയെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം തീരുമാനിച്ചത്. വടകരയിൽ ഇത്തവണ എന്തായാലും ജയിച്ചേ പറ്റൂ എന്നുള്ള രീതിയിലാണ് സി പി എം അവിടെ പ്രവർത്തന രംഗത്ത് ഇറങ്ങിയത്. അതിന്റെ പ്രതിഫലനമൊന്നും കാണാതെ ഷാഫി പറമ്പിലിനെ അവിടെ മത്സരിപ്പിച്ചത് വലിയൊരു രാഷ്ട്രീയ തന്ത്രമാണ് യു ഡി എഫിൻ്റെത്. ആ രാഷ്ട്രീയ തന്ത്രം അവിടെ വിജയിക്കുകയാണുണ്ടായത്. ഒരുപക്ഷെ കെ മുരളീധരനാണ് വടകരയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ ഈ മത്സര ഫലം തന്നെ മറ്റൊന്നാകുമായിരുന്നു എന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളടക്കം അടക്കം പറയുന്നുമുണ്ട്. അർജുൻ.
മനോജ്, നമുക്ക് കാസർഗോഡ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് വന്നാൽ കാസർഗോഡ് ഏറെക്കാലം എൽ ഡി എഫിനൊപ്പം നിലകൊണ്ട ഒരു മണ്ഡലം. കഴിഞ്ഞ തവണ അവിടെ യു ഡി എഫ് അപ്രതീക്ഷിതമായി രാജ്മോഹൻ ഉണ്ണിത്താനെ ഇറക്കുന്നു. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അട്ടിമറി ജയം നേടുന്നു. ഇത്തവണയും രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചു കയറുകയാണ്. ഇത്തവണ ഭൂരിപക്ഷം ഇരട്ടിയിൽ അധികമാണ്. ഇത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഫലമാണോ ഈ രണ്ടാം ഊഴം കാസർഗോഡ് ഉണ്ണിത്താന് നൽകിയത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതോ കണ്ണൂർ മണ്ഡലത്തിൽ സംഭവിച്ചതുപോലെ തന്നെ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ വോട്ടുകൾ കാസർഗോഡ് മണ്ഡലത്തിലും ചോർന്നിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
വോട്ട് ചോർന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങളിൽ നിന്നടക്കം വലിയ തോതിൽ വോട്ട് യു ഡി എഫിലേക്കും പോയിട്ടുണ്ട്, ബി ജെ പിയിലേക്കും പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് കാസർഗോഡും സംഭവിച്ചത്. കാസർഗോഡ് എന്തായാലും ഇത്തവണ ജയിക്കാനുള്ള എല്ലാ ഘടകങ്ങളും സാഹചര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഇരുപത്തി അയ്യായിരത്തോളം വോട്ട് കൂടുതൽ നേടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചത്. ഇത് കാസർഗോഡിന്റെ പൊതു രാഷ്ട്രീയ ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും മഞ്ചേശ്വരവും കാസർഗോഡും ഈ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് യു ഡി എഫിന് വ്യക്തമായ ആധിപത്യമുള്ളത്. ഈ രണ്ട് മണ്ഡലങ്ങളിലെ ലീഡ് മറ്റ് അഞ്ചു മണ്ഡലങ്ങളിൽ നിന്ന് യു എൽ ഡി എഫിന് മറികടക്കാവുന്നതേയുള്ളൂ. ഏത് തരംഗമുണ്ടായാലും എൽ ഡി എഫ് ജയിച്ചു കയറുന്ന ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു കാസർഗോഡേത്. കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിനൊരു മാറ്റം വരുത്തി. ആ അത് അദ്ദേഹം ഇത്തവണയും തുടർന്നു തുടർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് റിയാസ് മൗലവി വധക്കേസ് തന്നെയാണ്. കാസർകോട്ടെ റിയാസ് മൗലവി വധക്കേസ് അവിടെ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. ആ കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടത് വലിയ തോതിലുള്ള ചർച്ചയാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. അത് ചർച്ചയാക്കിയതോടുകൂടി ന്യൂനപക്ഷ വിഭാഗങ്ങൾ എൽ ഡി എഫിനോട് അടുത്ത് നിന്നിരുന്ന യു ഡി എഫ് മതന്യൂനപക്ഷങ്ങൾ അകലുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് കാസർകോടും ഉണ്ടായത്. അതോടൊപ്പം തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ ഒരു പാളിച്ച കൂടി അവിടെ ചർച്ചയാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെ പോലെ ഒരാളെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ നേരിടാൻ ഇറക്കിയതിൽ വലിയ അമർഷം പാർട്ടി പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതും ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ടി വി രാജേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളെയൊക്കെയാണ് അവിടെ പരിഗണിച്ചിരുന്നത്. പക്ഷേ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ഒരു ശക്തമായ വാദത്തെ തുടർന്നാണ് സംസ്ഥാന കമ്മിറ്റിക്ക് മറിച്ചൊരു തീരുമാനം എടുക്കേണ്ടി വന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്തായാലും ഇതോ ഇതൊക്കെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ സി പി എമ്മിൽ വലിയ തോതിലുള്ള ചർച്ചയാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കെ കെ ശൈലജയെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി അടക്കം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ടിന് തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് അത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയമല്ല, മറിച്ച് പൊതുവായി ഉണ്ടായ ഒരു യു ഡി എഫ് അനുകൂല തരംഗത്തിൽ വന്ന ഒരു ജനവിധി എന്നുള്ള രീതിയിലേക്ക് സി പി എം ഇതിനെ കാണാനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നടത്താനും തന്നെയായിരിക്കും അവരുടെ ഒരു തീരുമാനം. എന്തായാലും സി പി എം പ്രതീക്ഷിച്ച വോട്ടുകൾ അവർക്ക് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ കോട്ടകളിൽ ഇരുപതിനായിരവും മുപ്പതിനായിരവും ഒക്കെ ലീഡ് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള ഇടിവുണ്ടാവുകയും അത് അയ്യായിരത്തിൽ താഴെയായി മാറുകയും ചെയ്യുന്ന ദയനീയമായ ഒരു ചിത്രമാണ് നമ്മൾ ഈ സി പി എമ്മിന്റെ കോട്ടകളിലൊക്കെ തന്നെ കണ്ടത്. അപ്പോൾ സി പി എമ്മിൽ നിന്നും വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് തന്നെയാണ് ഈ പരാജയത്തിന്റെ ആക്കം കൂട്ടിയതും വലിയ നാണക്കേടുള്ള ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു പരാജയത്തിലേക്ക് എൽ ഡി എഫ് പോയതും ഇതുകൊണ്ട് തന്നെയാണ്. ഈ ഭൂരിപക്ഷമാണ് സി പി എമ്മിനെ അലട്ടുന്നത്. പരാജയം, ഈ സീറ്റുകൾ നഷ്ട സീറ്റുകൾ ഇത്രയധികം സീറ്റുകൾ കിട്ടുമെന്നൊന്നും ഒരിക്കൽ പോലും സി പി എം അവരുടെ ആഭ്യന്തര ചർച്ചകളിൽ പറഞ്ഞിരുന്നില്ല. പൊതുസമൂഹത്തിൽ, പൊതു ഇടങ്ങളിൽ, വാർത്താ സമ്മേളനങ്ങളിലൊക്കെ തന്നെ വലിയ സീറ്റ് കിട്ടും, ഭൂരിഭാഗം സീറ്റുകൾ കിട്ടുമെന്നൊക്കെ പറയുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പാറ്റേൺ സി പി എമ്മിന് കൃത്യമായി അറിയാം. അവിടെ ചർച്ചാ വിഷയമാകാൻ പോകുന്നത് ദേശീയ രാഷ്ട്രീയമായിരിക്കും, നരേന്ദ്രമോദി ആയിരിക്കും എന്ന് കൃത്യമായി അറിയാം സി പി എമ്മിന്. അതുകൊണ്ട് സി പി എം അവരുടെ ചർച്ചകളിലൊക്കെ തന്നെ ഇക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അതിനെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വടകരയിൽ കെ കെ ശൈലജയെ പോലുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയത്. പക്ഷേ കാസർഗോഡ് എന്തായാലും ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമൊക്കെ എൽ ഡി എഫിന് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയൊരു പാളിച്ച പറ്റി എന്ന് നേതാക്കൾ ഇപ്പോൾ അടക്കം പറയുന്നുമുണ്ട്. എന്തായാലും ഫലം വിലയിരുത്താൻ സി പി എം അടുത്ത് തന്നെ യോഗം ചേരും. അതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ വിമർശന വിധേയമാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അർജുൻ,
ഈ ആഹ്ലാദ പ്രകടനങ്ങൾ വലിയ രീതിയിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഉച്ച മുതൽ തന്നെ ഏതാണ്ട് ആരംഭിച്ചിട്ടുമുണ്ട് പലയിടങ്ങളിലും. കണ്ണൂരിൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എൻ ഡി എ അക്കൗണ്ട് തുറന്ന സാഹചര്യത്തിൽ എൻ ഡി എയും കണ്ണൂരിൽ ആഹ്ലാദ പ്രകടനം നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഈ സമയപരിധി നിശ്ചയിച്ച് നൽകിയിട്ടുണ്ടോ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക്?
ആഹ്ലാദ പ്രകടനങ്ങൾക്ക് കടുത്ത നിയന്ത്രണം തന്നെ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒരു സ്ഥലത്ത് ആഹ്ലാദ പ്രകടനം നടത്തരുത് എന്ന കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട് പോലീസ്. ഇപ്പോൾ കെ സുധാകരന്റെ ആനയിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ നടക്കുകയാണ്. ചാലയിലാണ് ആദ്യത്തെ ആഹ്ലാദ പ്രകടനം നടന്നത്. അതിനുശേഷം കെ സുധാകരൻ ഈ ചിണ്ടക്കിൽ എത്തി അവിടെ വരണാധികാരിയെ കണ്ടു, അതിൽ ഒപ്പുവെച്ചു. അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോയി. അതിനുശേഷമാണ് ഇപ്പോൾ കണ്ണൂർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടക്കുന്നത്. വലിയ ആഹ്ലാദത്തിൽ വലിയ ആഹ്ലാദം എന്ന് പറയുന്നത് ചരിത്ര വിജയമാണ് കണ്ണൂരിൽ കെ സുധാകരൻ നേടിയത്. ആ ചരിത്ര വിജയത്തിന്റെ ആഘോഷം തന്നെയാണ് യു ഡി എഫ് പ്രത്യേകിച്ച് കോൺഗ്രസും നടത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് ദേശീയ തലത്തിൽ വലിയ ഒരു മുന്നേറ്റം നടത്താൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞത്. അപ്പോൾ വലിയ ആഹ്ലാദത്തിന് വകയുണ്ട് യു ഡി എഫിന്, കോൺഗ്രസിന്. അവർക്ക് വലിയ ആഹ്ലാദം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അവരുടെ നേതാക്കളൊക്കെ തന്നെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നു. റായ്ബറേലിയിൽ വിജയിക്കുന്നു, അമേത്തിയിൽ വിജയിക്കുന്നു. ബി ജെ പിയുടെ പല കോട്ടകളും തകരുന്ന ഒരു സാഹചര്യം, നാനൂറ് സീറ്റ് എന്ന എൻ ഡി എയുടെ സ്വപ്നം തകർത്ത ആ ഒരു മുന്നേറ്റം. അങ്ങനെ ആഹ്ലാദിക്കാൻ വകകൾ ഏറെയാണ്. അതിന്റെ ആഹ്ലാദ പ്രകടനമൊക്കെ ങ്ങളൊക്കെ തന്നെ കണ്ണൂർ നഗരത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. ആ ആഹ്ലാദ പ്രകടനത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. City police commissioner Ajith Kumar തന്നെ രംഗത്തിറങ്ങിക്കൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ആഹ്ലാദ പ്രകടനങ്ങൾ അങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നു. എൻ ഡി എയുടെ ആഹ്ലാദ പ്രകടനം, അവർക്ക് കേവല ഭൂരിപക്ഷത്തിന്റെ കേവല ഭൂരിപക്ഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ള ഒരു നമ്പർ, മാജിക് നമ്പറിലേക്ക് എൻ ഡി എ എത്തിയിട്ടുണ്ട്. അവർക്കും സർക്കാർ രൂപീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ അവരുടെ ആഹ്ലാദ പ്രകടനം, സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കൽ, അങ്ങനെ മറ്റു മണ്ഡലങ്ങളിലെ വിജയം ആഘോഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് പോലീസ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേരത്തെ നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ ദേശീയ തലത്തിലുള്ള ഒരു വിജയം ആഘോഷിക്കുന്നതിൽ നിന്ന് എൻ ഡി എയെ തടയാനും കഴിയില്ല. പക്ഷേ അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒരേ സ്ഥലത്ത് ആഹ്ലാദ പ്രകടനം നടത്തരുത് എന്ന കർശനമായ നിർദ്ദേശമാണ് പോലീസ് രണ്ട് പാർട്ടികൾക്കും ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അർജുൻ.